രാജോവാച നാഗാലയം രമണഗംഗസ്മ തത്യാജകാളിയ കൃതം കിം വാ സുവർണസ്യ തേനേകേന സമഞ്ജസം. ശ്രീശുക ഉവാച ഉപഹാരീഹി സർപ്പജനൈഹി മാസി മാസീഹയോ ബലി വാനസ്പത്യോ മഹാബാഹോ നാഗാനാം പ്രാങ് നിരൂപിത സ്വം സ്വം ഭാഗം പ്രയച്ഛന്തി നാഗാഹ പർവണി പർവണി ഗോപീധായാൽപന സർവേ സുവർണായ മഹാത്മനെ വിഷവീര്യമതാവിഷ്ടഃ കാദ്രവേസ്തു കാളിയ കദർത്ഥീകൃത്യ ഗരുഡം സ്വയം തം ബുഭുജേ ബലിം തച്ഛ്രുത്വാ കുപിതോ രാജൻ ഭഗവാൻ ഭഗവത്പ്രിയഃ വിജിഘാം സുർമഹാവേഗകാളിയം സമുപാദ്രവൽ തമാപദന്തം തരസാ വിഷായുധഃ പ്രത്യഭ്യാദുച്ഛ്രീത നൈകമസ്തകഃ ദദ്ഭിः സുപർണം യദശ ദദായുധഃ കരാളജിഹോച്ഛ്വസിതോഗ്രലോചന തം താർക്ഷ്യപുത്രസ നിരസ്യ മന്യുമാൻ പ്രചണ്ഡവേഗോ മധുസൂദനാസനഃ പക്ഷേണ സവ്യേന ഹിരണ്യരോജിഷാ ജഘാന കദ്രൂസുതമുഗ്ര കദ്രൂസുതമുഗ്രവിക്രമഃ ഹൃതം വിവേശകാളിന്ദ്യാസ്തദഗമ്യം ദുരാസദം തത്രൈകദാ ജലചരം ഗരുഡോ ഭക്ഷ്യമീപ്സിതം നിവാരിത സൗഭരിണ പ്രസഹ്യ ക്ഷുധിതോ ഹരൽ മീനാൻ സുദുഃഖിതാൻ ദൃഷ്ട്വാ ദീനാൻ മീനപതൗ ഹതേ കൃപയാ ആ സൗഭരി പ്രാഹ തത്ര ക്ഷേമമാചരൻ. അത്ര പ്രവിശ്യ ഗരുഡോ യതി മത്സ്യാൻ സഘാതതി സദ്യപ്രാണൈർവിയുജ്യത സത്യമേതൽ ബ്രവീമ്യഹം തം കാളിയ പരമേത നാന്യ കശ്ചന ലേലിഹ അവാൽസീൽ ഗരുഡാൽ ഭീതഃ കൃഷ്ണേന ച വിവാസിത കൃഷ്ണം ഹൃദാൽ വിനിഷ്ക്രാന്തം ദിവ്യസ്രഗന്ധവാസസം മഹാമണിഗണാകീർണം ജാംബൂനദ പരിഷ്കൃതം ഉപലഭ്യോത്ഥിതാ ആ സർവലബ്ധപ്രാണൈവാസവ പ്രമോദ നിഭൃതാത്മാനോ ഗോപാഃ പ്രീത്യാഭിരേമിരേ യശോദാരോഹിണീ നന്ദഗോപ്യഗോപാശ്ച ഗൗരവ കൃഷ്ണം സമേത്യ ലബ്ധേഹാസം ലബ്ധമനോരഥാഃ രാമശ്ചാച്യുതമാലിംഗ്യജഹാസാസ്യാനുഭാവിൽ നഗാഗാവോ വൃഷവത്സലേഭിരേ പരമാം പരമാമുദം നന്ദം വിപ്രാഹ സമാഗത്യ ഗുരുവസകളത്രകാഃ ഊജുസ്തേ കാളേഗ്രസ്തോ ദിഷ്ട്യാ മുക്തസ്തവാത്മജഃ ദേഹിദാനം ദ്വിജാദീനം കൃഷ്ണ നിർമുക്തിഹേതവേ നന്ദപ്രീതമനാരാജൻഗാഹ സുവർണം ദദാദിശൽ യശോദാപി മഹാഭാഗ നഷ്ടലബ്ധ പ്രജാ സതീ പരിഷുജ്യാംഗമാരോപ്യ മൂമോജ അശ്രുകലാം മുഹു താം രാത്രിം തത്ര രാജേന്ദ്ര ക്ഷുത്രിഭ്യാം ശ്രമകരിഷിതാഃ ഊഷുർവ്രജ ഉഗസോ ഗാവഃ കാളിന്ദ്യാ ഉപകൂലത തദാ ശുചിവനോത്ഭൂത ദാവാഗ്നിഃ സർവതോ വ്രജം സുപദ നിശീധയാവൃത്യ പൃഥഗ്ധുമുപചക്രമേ തദ ഉത്ഥായ സംഭ്രാന്താ ദഹ്യമാന വ്രജൗകസ കൃഷ്ണം യയുസ്തേ ശരണം മായാമനുജമീശ്വരം കൃഷ്ണ കൃഷ്ണ മഹാഭാഗ ഹേ രാമാമിത വിക്രമ ഏഷ ഘോരതമവന്യസ്ഥാവകാൻ ഗ്രസതേ ഹി നഃ സുദുസ്തരാം നസ്വാൻ പാഹി കാലാഗ്നേഃ സുഹൃതപ്രഭോ ന ശക്നുമസ്ത്വച്ചരണം സന്ധ്യക്തുമകുതോ ഭയം. ഇത്തം സ്വജനവൈക്ലവ്യം നിരീക്ഷ്യ ജഗദീശ്വരഃ തമഗ്നിമപിബ തീവ്രമനന്തോനന്ദശക്തിധൃക് ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായ ദശമസ്കന്ധേ പൂർവാർദ്ധേ സപ്തദശോऽധ്യായ. അധ കൃഷ്ണപരിവൃതോ ജ്ഞാതിഭ്രമുദിതാൽ ആത്മഭി അനുഗീയമാനോ ന്യവിശലവ്രജം ഗോകുലമണ്ഡിതം വ്രജേ വിക്രീഡതോരേവം ഗോപാലച്ഛദ്ദമമായ ഗ്രീഷ്മോ നാമർത്തുരഭവനാദിപ്രയാച്ഛരീരിണ സജ വൃന്ദാവന ഗുണൈഃ വസന്തൈവ ലക്ഷിത എത്രാസ്തേ ഭഗവാൻ സാക്ഷാൽ രാമേണ സഹ കേശവ. എത്ര നിർജ്ജര നിർഹ്രാദ നിവൃത്തസ്വന ഛില്ലികം ശശ്വത്തച്ഛീകരർജീഷദ്രുമ മണ്ഡലമണ്ഡിതം സരിൽ സരപ്രസ്രവണോർമിവായുന കൽഹാര കഞ്ചോൽപലരേണു ഹാരിണാ. ന വിദ്യത എത്ര വനമുഖസാന്തവോ നിദാഘവന്യർക്കഭവോ ദിശാദ്വലെ അഗാധതോയ ഹൃദിനി തടോർമിഭി ദ്രവൽപുരീഷ്യാഃ പുളിനൈഃ സമന്തതഃ. നയത്ര ചണ്ഡാംശുകരാവിഷോൽപണാഭൂരസം ശാദ്വലിതം ച ഗൃഹ്ണതേ വനം കുസുമിതം ശ്രീമന്നത ചിത്രമൃഗദ്വിജം ഗായന്മയൂരഭ്രമരം കൂജൽ കോകിലസാരസം ക്രീഡിഷ്യമാണസ്ഥൽ കൃഷ്ണോ ഭഗവാൻ ബലസംയുതഃ വേണും വിരണയൻ ഗോപൈഃ ഗോധനൈഃ സംവൃതോ വിശൽ പ്രവാളപരിഹസ്തപകസ്രഗ്ധാതുകൃതഭൂഷണാഃ രാമകൃഷ്ണാദയോ ഗോപാ നർദുരീധുർജഗുഃ. കൃഷ്ണസ്യ നൃത്യത കേചി ജഗു കേചിദവാദയൻ വേണുപാണിതലൈഃ ശൃംഗൈഃ പ്രശശംസുരഥാപരേ ഗോപജാതി പ്രതിച്ഛന്നോ ദേവ ഗോപാലരൂപിണഃ. ഈടിരേ കൃഷ്ണരാമോജ നടായിവ നടം നൃപ ബ്രാഹ്മണൈഃ ലംഘനൈഃ ബ്രാഹ്മണൈർലംഘനൈഃ ക്ഷേപിരാസ്ഫോടന വികരിഷണൈഃ ചിക്രീഡദുർനിയുദ്ധേന കാകപക്ഷധരൗ ക്വചിൽ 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 നൃത്യൽ സുജാന്യേഷു ഗായകവാദകൗ സ്വയം പ്രശശം ശശംസതുർമഹാരാജ സാധു സാധു ഇതി വാദിനൗ. ക്വചിൽ ബില്വൈഃ ക്വചിൽ കുംഭൈഃ ക്വചാമലകമുഷ്ടിഭിः അസ്പൃശ്യ നേത്രബന്ധാദ്യൈഃ ക്വചിൻ മൃഗഖഗേഹയാ ക്വചിച്ചദർദുരപ്ലാവൈർവിവിധൈരുപഹാസകൈഃ കദാചിൽ സ്പന്ദോളികയാ കരിഹിച നൃപചേഷ്ടയാ.
പക്ഷെ എന്തായി കൃഷ്ണൻ ചെയ്തതിന് താല്പര്യം? ഇത് വലിയൊരു തത്വമാണ് മക്കളെ, മനസ്സിലായോ? ഇവർക്കൊക്കെ വേണ്ടത് കൃഷ്ണനെ പ്രാപിക്കില്ല, കൃഷ്ണനോട് ചേരില്ല. ഉള്ളിലിരിക്കുന്ന ആത്മാവായ കൃഷ്ണനോട് അവർക്ക് ഒന്നായി തീരണമെങ്കിൽ ദേഹാഭിമാനം പോണം. മനസ്സിലായോ? ദേഹാഭിമാനം കളയുന്നു ഭഗവാൻ. അവർക്ക് ദേഹാഭിമാനം ഉണ്ടായപ്പോൾ ലജ്ജ വന്നു, അപ്പോൾ വസ്ത്രത്തിൻ്റെ ആവശ്യം ഉണ്ടായി, അപ്പോൾ ഭഗവാൻ വസ്ത്രം കൊടുത്തില്ല. അവർക്ക് ദേഹാഭിമാനം ഇല്ലാണ്ടായപ്പോഴോ ഭഗവാൻ വസ്ത്രം കൊടുത്തു. അപ്പോൾ ഈ ദേഹാഭിമാനം എടുത്ത് കളയാണ് ഭഗവാൻ ചെയ്യുന്നത്. നമ്മളൊക്കെ വസ്ത്രം ഇടാണ്ട് തന്നെ അഞ്ച് വസ്ത്രം ഉടുപ്പിട്ടുണ്ട് അത്രേ. അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, ആനന്ദമയം, ഇങ്ങനെ അഞ്ച് കോശങ്ങളുണ്ടെന്നാണ്. അതിലൊക്കെ അഭിമാനിച്ചിരിക്കുക. മനസ്സിലായോ? ശാസ്ത്രങ്ങൾ പറയണു, ഈ അഞ്ച് കോശങ്ങളിൽ അഭിമാനിച്ചിരിക്കുന്നവൻ അഞ്ചുടുപ്പിട്ടിരിക്കുക. ഇതിനൊക്കെ ഉള്ളിലിരിക്കുന്ന ആ ശുദ്ധ ചൈതന്യമാണ് നമ്മളെന്നുള്ളത് മറന്നിട്ട്. മനസ്സിലായോ? അപ്പോൾ ഈ അഭിമാനങ്ങളൊക്കെ പോയാൽ പിന്നെ അതിന് പുറമേ നമ്മൾ വെച്ച് കേട്ടിട്ടുള്ള അഭിമാനം ഉണ്ടല്ലോ, അച്ഛനാണ്, അമ്മയാണ്, ഭാര്യയാണ്, ഭർത്താവാണ്, ഉദ്യോഗസ്ഥനാണ്, അവനാണ്, ഇവനാണെന്നൊക്കെയുള്ള നൂറായിരം അഭിമാനങ്ങൾ വേറെ ഉണ്ടല്ലോ, അല്ലേ? ഇതൊക്കെ ഇരിക്കുമ്പോൾ എങ്ങനെയാ നമുക്കുടെ മനസ്സ് ഭഗവാനിൽ ചേരുക, നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുക?
സാധ്യല്ല. ഈ അഭിമാനങ്ങളെല്ലാം എന്തിനെ ആശ്രയിച്ച് നിൽക്കുക? സർവാഭിമാനങ്ങളും, ഞാൻ ആഢ്യനാണ്, പഠിച്ചവനാണ്, ബ്രാഹ്മണനാണ്, സന്യാസിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള നൂറായിരം അഭിമാനങ്ങളൊക്കെ സർവേ അഭിമാനാഹ ദേഹാഭിമാനേ തിഷ്ഠന്തി, അല്ലേ? എല്ലാ അഭിമാനങ്ങളും നിലനിൽക്കുന്നത് ദേഹാഭിമാനത്തിലാണ്. ആ ദേഹാഭിമാനം മാത്രം പോയാൽ മതി, മറ്റെല്ലാ അഭിമാനങ്ങളും പൊക്കോളും ഒറ്റടിക്ക്. അതാ ഭഗവാൻ ഇവിടെ ചെയ്തു കൊടുത്തത്. വളരെ സൂക്ഷ്മമായ തത്വമാത്. മനസ്സിലായോ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കഥ നമ്മൾ കേട്ടിട്ട് എന്താ പ്രയോജനം? കൃഷ്ണൻ പെണ്ണുങ്ങളുടെ വസ്ത്രം കട്ടുകൊണ്ടുപോയി, എന്നിട്ട് അവരെ നഗ്നം നോക്കിയിരുന്നു, അയ്യേ അല്ലേ? ആ അതല്ല ഇവിടെ തത്വം. അപ്പോൾ ഭഗവാൻ അവർക്ക് ധർമ്മം പഠിപ്പിക്കുകയും ചെയ്തു. ഇനിമേൽ ഒരാൾ പോലും കഥ കേട്ടിട്ട് ഓ നഗ്നരായി കുളിക്കാൻ പാടില്ല. മനസ്സിലായോ? നമ്മളെ പഠിപ്പിക്കുക ഭഗവാൻ. എന്തൊക്കെയാ പഠിപ്പിക്കണേ? അപ്പം ഭഗവാനോട് ഭഗവാൻ പറഞ്ഞു, നിങ്ങളുടെ വ്രതത്തിന് പൂർത്തി വന്നു, പ്രായശ്ചിത്തം ചെയ്തുല്ലോ, ഇനി നിങ്ങൾ പൊക്കോളൂ. യാതാ ബല വ്രജം സിദ്ധ മയേമാം രംസ്യദക്ഷപാഹ യദുദ്ദിശ്യ വ്രതമിതം ചേരു ആര്യാർച്ചനം സതീഹി. ഏ ഭാഗവതോത്തമകളെ, ധന്യാത്മാക്കളെ, നിങ്ങൾ ആദ്യം ദേഹാഭിമാനത്തിൽ എല്ലാവരും അപലകളാ, ചപലകളാ. ഇപ്പം നിങ്ങൾ സിദ്ധരായി. സിദ്ധരുടെ അനുഭവമാണ് ആ ഭഗവാനോട് കൂടിയിട്ടുള്ള അനുഭൂതി. അതാണ് രാസാനുഭവം, രാസലീല. മനസ്സിലായോ? ആ രാസലീലയിലൂടെ ഭഗവത് അനുഭൂതി കൊടുക്കാൻ ഇവരെ യോഗ്യരാക്കുക ഭഗവാൻ. ഓരോരോ പരീക്ഷകൾ നടത്തി ആ പരീക്ഷയിൽ അവരെ ജയിപ്പിക്കുക. ആ ഇപ്പം നിങ്ങൾ സിദ്ധരായി, ഇനി എന്നോടുകൂടി രമിക്കാൻ ചേരാൻ നിങ്ങൾക്ക് അർഹത വന്നു, പോയിക്കോളൂ. വരുന്ന പൗർണമി നാളിൽ നിങ്ങളുടെ ഈ വ്രതത്തിനുള്ള ഫലം നിങ്ങൾക്ക് ഞാൻ തന്ന് അനുഗ്രഹിക്കാട്ടോ എന്ന് പറഞ്ഞ് ഭഗവാൻ അവരെ അനുഗ്രഹിച്ചയച്ചു എന്നാണ്. അപ്പോൾ നോക്കൂ, രണ്ട് മൂന്ന് കാര്യങ്ങളിവിടെ. ഏത് ദേവനെ ഭജിച്ചാലും നാം അറിയണം ഈശ്വരനെയാണ് ഭജിക്കുന്നത്, രണ്ട് ദേവനെയല്ല നമ്മൾ ഭജിക്കുന്നത്. മനസ്സിലായോ? ദേവനെ ഭജിച്ചാൽ നമുക്ക് മുക്തിയില്ല. ദേവനെ ഭജിക്കണോണ്ട് ലൗകിക നേട്ടങ്ങളെ കിട്ടുള്ളൂ. ഈശ്വരന് മാത്രമേ നമ്മെ എല്ലാ അജ്ഞാനത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും എല്ലാത്തിൽ നിന്നും മോചിപ്പിച്ച് ശാശ്വതമായ സുഖം തന്ന് അനുഗ്രഹിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ആരെ ഭജിച്ചാലും വിരോധമില്ല. ഭഗവാൻ ഇത് ഗീതയിൽ ഇനി പറയാൻ പോകുന്നു. യോ യോ യാം യാം തനും ഭക്തഃ ശ്രദ്ധയാ അർച്ചിതും ഇച്ഛതി തസ്യ തസ്യ അചലാം ശ്രദ്ധാം താമേവ വിദധാമ്യഹം സതയാ ശ്രദ്ധയാ യുക്തഃ തസ്യ ആരാധനമീഹതേ ലഭതേ ച തതഃ കാമാൻ മയായേവ വിഹിതാൻ ഹിതാൻ. ഏതേത് ഭക്തന്മാർ അവരുടെ ശ്രദ്ധാഭക്തി വിശ്വാസങ്ങൾക്കനുസരിച്ച് അവരവരേത് രൂപത്തിൽ വേണമെങ്കിൽ, ഏത് ഇഷ്ടദേവതാ രൂപത്തിൽ വേണമെങ്കിൽ ഈശ്വരനെ ഭജിച്ചു കൊള്ളട്ടെ. ആരെ ഭജിച്ചാലും വിരോധമില്ല. അവർക്കൊക്കെയും അവരുടെ ഉള്ളിലിരുന്ന് ആത്മാവായ ഞാനാണ് അതിലെ ശ്രദ്ധാഭക്തി വിശ്വാസങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ആ ദേവതകളിലൂടെ ആ ഭക്തന്മാർക്ക് അഭീഷ്ടങ്ങൾ കൊടുക്കുന്ന ആളും ഈശ്വരനാകുന്ന ഞാൻ ഏകനാകുന്നു.
ഇതൊക്കെ ഇനി കൃഷ്ണൻ ഉപദേശിക്കാൻ പോവാ. അതൊക്കെ സ്വന്തം ജീവിതത്തിൽ ഇതാ ആ ഭക്തർക്ക് ഭഗവാൻ സ്വയം കാണിച്ചു കൊടുത്തിട്ട് അതൊക്കെ പറയണത്. അപ്പം ആ ഗീതാ അതിൻ്റെ വ്യാഖ്യാനം കാണണമെങ്കിൽ ഇവിടെ ഭാഗവതത്തിലേക്ക് വരണം, ഇതിൻ്റെ ഡെമോൺസ്ട്രേഷൻ കാണണമെങ്കിൽ. മനസ്സിലായോ? അതാണ് ഇവിടെ ചെയ്തത്. ശരിക്കും ഇതൊരു വൈദിക ക്രിയ, വൈദിക ക്രിയയാണ്. എന്താ ക്രിയ? സന്യാസം കൊടുക്കുക. ശരിക്കും ഇതിൻ്റെ പുറകിൽ വലിയൊരു ആധ്യാത്മിക തത്വമാണ് ഈ വസ്ത്രാഭരണത്തിൻ്റെ പുറകിൽ. എന്താ? ഭഗവാനെ സാക്ഷാത്കരിക്കാനാണല്ലോ ഒരാൾ ഈ ബാഹ്യമായ എല്ലാത്തിനോടുള്ള ആ അഭിമാനവും ആസക്തിയും വിട്ട് സന്യാസം സ്വീകരിക്കുന്നത്. സന്യാസിക്ക് ഒരു ലക്ഷ്യമുള്ളൂ, ഭഗവാൻ പ്രാപ്തി മാത്രം. ഭഗവാനെക്കുറിച്ച് പറയുക, ഭഗവാനെക്കുറിച്ച് ചിന്തിക്കുക, ഭഗവാനിൽ മനസ്സ് നിർത്തുക, ഭഗവാനിൽ ചേരുക. മനസ്സിലായോ? ബ്രഹ്മനിഷ്ഠ പരിശീലിക്കൽ മാത്രം സന്യാസിയുടെ കർത്തവ്യം. അപ്പോൾ അതിനെന്താ യോഗ്യത? അതിന് അഭിമാനത്തെ കളയണം. അതിനോ നദീതീരത്ത് ആ ഗുരുനാഥൻ അയാളുടെ വസ്ത്രമൊക്കെ ഉപേക്ഷിക്കണം. വസ്ത്രമൊക്കെ കളഞ്ഞ് ആ ശിഖയും പോണതിലുണ്ടെങ്കിൽ അതൊക്കെ മുറിച്ച് കളഞ്ഞ് ആ നഗ്നനായി പുഴയിൽ കുളിച്ച് ഏഴടി നടന്നു വരണം. മനസ്സിലായോ? ദേഹാഭിമാനം ഉണ്ടെങ്കിൽ പറ്റില്ലല്ലോ. പക്ഷെ അങ്ങനെ നടന്നു വരണം ശിഷ്യൻ. അപ്പോൾ ആ ശിഷ്യന് ഗുരു കഷായ വസ്ത്രവും സന്യാസമന്ത്രവും ഉപദേശിക്കും. മനസ്സിലായോ? ആ അതെന്തിനാ? ആ മന്ത്രം ഉപാസിച്ച് മനസ്സിനെ ഭഗവാനോട് ചേർക്കുക ധ്യാനത്തിലൂടെ. ആ പ്രക്രിയയാണ്, ആ വൈദിക പ്രക്രിയയാണ് ഭഗവാൻ ഇവിടെ ചെയ്തത്. ശരിയോ? അവർ ആദ്യം വസ്ത്രം ഇല്ലാണ്ട് കയറ്റി നടത്തിച്ചു വന്നു, അത് കഴിഞ്ഞ് വസ്ത്രം അവർക്ക് കൊടുക്കുകയും ചെയ്തു. മനസ്സിലായോ? ലൗകികല്യ എവിടെ നർത്ഥം. തികച്ചും ആത്മീയമായ ആ അനുഭൂതിയുടെ രഹസ്യം അതെങ്ങനെ നേടാൻ സാധിക്കും, അതിനെങ്ങനെ നമ്മൾ യോഗ്യരാവണം, ക്വാളിഫൈഡ് ആവണം ആ എന്ന് പഠിപ്പിക്കുക. ശരി, ഇത് കഴിഞ്ഞ് ഭഗവാൻ പോയത് എവിടേക്ക് അറിയോ? ഓ, ഭഗവാൻ പോയത് കുറേ ഭക്തരെ അനുഗ്രഹിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ കൂട്ടുകാരോടുകൂടി ഇങ്ങനെ ഭഗവാൻ പോണ സമയത്ത് കൂട്ടുകാരെയൊക്കെ ഭഗവാൻ ധർമ്മം പഠിപ്പിക്കുകയേ. ആ ഭഗവാൻ ഓരോരോ ഉദാഹരണങ്ങൾ കാണിച്ചുകൊണ്ട് അവരെ ഓരോന്ന് പഠിപ്പിക്കും. അപ്പം നോക്കുമ്പോൾ ദാ ആ മരങ്ങളൊക്കെ ഇങ്ങനെ നിറച്ച് പഴങ്ങളെ കൊണ്ട് കൊലകൾ കൊലകൾ തൂങ്ങിയിട്ട് ഇങ്ങനെ താണ് താണ് നിലത്ത് നിന്നാൽ പൊട്ടിക്കാൻ പാത്ത് നിൽക്കുക. കാടാകുമ്പോൾ ധാരാളം ഉണ്ടാവുമല്ലോ. ആ അപ്പോൾ കൂട്ടുകാരെ വിളിച്ചിട്ട് പറയും, ഏ തോകകൃഷ്ണ, ശ്രീരാമാവേ, സുബലാർജുന, വിശലർഷഭ, ദേവപ്രസ്ഥ, തേജസ്വിൻ, നോക്കൂ നോക്കൂ നോക്കൂ, ഈ മരങ്ങളുടെ ജീവിതം എത്ര ധന്യമാണ്. ഈ മരങ്ങൾക്ക് ആരെങ്കിലും മഴക്കാലത്ത് കുട പിടിക്കണ്ടോ? വെയിൽ കാലത്ത് കുട ചൂടുണ്ടോ? ഇല്ലല്ലോ. ഓ, മഞ്ഞും മഴയും വെയിലും ഒക്കെ സഹിച്ചുകൊണ്ടല്ലേ ഈ മരങ്ങൾ നിൽക്കണത്.
ഈ മരങ്ങൾ കഷ്ടപ്പെട്ടതൊക്കെ സഹിച്ച് അതിൽ ധാരാളം പഴങ്ങളുണ്ടാക്കണം. എന്നിട്ടോ അവർക്ക് ഒരെണ്ണെങ്കിലും തിന്നണോ? ഒരു പഴം ഒരു മാവ് തിന്നിട്ടുണ്ടോ? മാമ്പഴം പുളി തിന്ന് കഴിച്ചിട്ടുണ്ടോ? ഇല്ല. ഒരു ഇളനീരെങ്കിലും ആ തെങ്ങ് കുടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇത് മുഴുവൻ എന്തിനു വേണ്ടിയിട്ടാ? സർവപ്രാണ്യുപജീവനം. ഈ വൃക്ഷങ്ങളുടെ ജന്മം സർവപ്രാണികൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടിയിട്ടാ. അഹോ ഏഷാം വരം ജന്മ, ഇവരുടെ ജന്മമാണത്രേ ധന്യം. എന്ത്? മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവരുടെ ജന്മമാണത്രേ ശ്രേഷ്ഠ ജന്മം, അവനോന് വേണ്ടി ജീവിക്കണതിലല്ലാന്ന്. എങ്ങനെ കുട്ടികളെ ട്രെയിനിങ് ചെയ്യണം നോക്കൂ. പഠിപ്പിക്കാനുണ്ടോ കുട്ടി കൃഷ്ണൻ? ആ സുജനസ്യേവ യേഷാം വൈ, സജ്ജനങ്ങളും ഇങ്ങനെയത്രേ. സജ്ജനങ്ങൾക്ക് ഒന്നുമില്ല, സജ്ജനങ്ങളെല്ലാം ലോകത്തിന് വേണ്ടിയിട്ടാണ്, സമാജത്തിന് വേണ്ടിയിട്ടാണ്. അവർക്ക് സ്വാർത്ഥമില്ലവേ ഇല്ല എന്നർത്ഥം. പുഷ്പങ്ങൾ കൊടുക്കണു, പഴങ്ങൾ കൊടുക്കണു, ഇല കൊണ്ട് ദാ കൊട പിടിക്കണു, ജനങ്ങൾക്ക് അതിൻ്റെ ചുവട്ടിൽ നിന്ന് വിശ്രമിക്കാം. അപ്പം കാറ്റ് വീശി കാറ്റ് കൊടുക്കും. വേര്, തടി, തോല് എല്ലാം ജനങ്ങൾക്ക് കൊടുക്കല്ലേ. ഇങ്ങനെ സർവസ്വവും മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്ന ഈ വൃക്ഷങ്ങളും നമ്മളെന്തെങ്കിലും പഠിക്കണ്ടേ? നമ്മൾ കണ്ട വൃക്ഷങ്ങളൊക്കെ വെട്ടിക്കളയ്ക്കുക, ഒരെണ്ണം നടന്നു പോലുമില്ല അല്ലേ? വൃക്ഷങ്ങളൊക്കെ നിറച്ച് നടും വേണം. ആ വൃക്ഷങ്ങളിൽ നിന്ന് പഠിക്കണം. എന്ത് പഠിക്കണം? ഞാൻ പഠിക്കാം, ഞാൻ ഡോക്ടറാവാം, എഞ്ചിനീയറാവാം, ഞാൻ ആരും ആവാം, ഏത് മേഖലയിൽ വേണമെങ്കിൽ ഞാൻ പഠിച്ച് വിദ്വാനായി കഴിവ് നേടാം. പക്ഷേ ഈ അറിവും ഈ കഴിവും ഞാൻ എന്തിനു വേണ്ടി ഉപയോഗിക്കണം? എൻ്റെ അധികാരം, എൻ്റെ സമ്പത്ത്, ഇതൊക്കെ ഈശ്വരാനുഗ്രഹം കൊണ്ട് എനിക്കുണ്ടാവാം. പക്ഷേ ഇതൊക്കെ എന്തിനു യൂസ് ചെയ്യണം? മറ്റുള്ളവരെ സെർവ് ചെയ്യാൻ. മനസ്സിലായോ? വൃക്ഷങ്ങളിൽ നിന്ന് പഠിക്കണം. വൃക്ഷങ്ങളുടെ ജന്മം ധന്യം. ആ വൃക്ഷങ്ങൾ പോലും, മിണ്ടാപ്രാണികളായ വൃക്ഷങ്ങൾ പോലും തനിക്ക് വേണ്ടിയല്ല ജീവിക്കുന്നത്, ലോകസേവനം ചെയ്തുകൊണ്ടാണെങ്കിൽ ഇത്രയും വിശിഷ്ടനായ ശ്രേഷ്ഠനായ മനുഷ്യൻ എല്ലാം അവനോന് വേണ്ടി ഉണ്ടാക്കി മറ്റുള്ളവർക്ക് സേവനം ചെയ്യുന്നില്ലെങ്കിൽ അവൻ്റെ ജീവിതം എങ്ങനെ ധന്യമാകും? എത്രയോ നിന്ദ്യമല്ലേ അവൻ്റെ ജീവിതം. എന്ത് കേമാ കൃഷ്ണൻ പഠിപ്പിക്കണ പഠിപ്പിക്കലേ, ഗീതാ പഠിപ്പിക്കലൊക്കെ പ്രാക്ടിക്കൽ പഠിക്കലേ അവിടെ. മനസ്സിലായോ? അതുകൊണ്ട് ഏതാവാൻ ജന്മസാഫല്യം ദേഹിനാമിഹ ദേഹിഷു പ്രാണൈരർത്ഥൈർധിയാ വാച ശ്രേയ ഏവ ആചരേൽ സദാ സദാ ശ്രേയ ഏവ ആചരേൽ. എപ്പോഴും ശ്രേയസ്സേ ചെയ്യാവൂ, അനുഷ്ഠിക്കാവൂ, നന്മയെ പ്രവർത്തിക്കാവൂ, എല്ലാവർക്കും നന്മ വരണമെന്നേ ചിന്തിക്കാവൂ, പ്രാർത്ഥിക്കാവൂ. എന്തുകൊണ്ടൊക്കെ? പ്രാണൈഹി അർത്ഥൈഹി ധിയാ വാച, ദേഹം കൊണ്ടും വാക്കുകൊണ്ടും സങ്കല്പം കൊണ്ടും ചിന്ത കൊണ്ടും സർവസ്വം കൊണ്ടും ജീവിതം കൊണ്ടും.
അതാണ് നമ്മുടെ ജന്മം സഫലമാക്കാനുള്ള മാർഗം. ഇങ്ങനെ ജീവിക്കുമ്പോഴാണ് നമുക്കൊക്കെ മനഃശുദ്ധി ഉണ്ടായിട്ട് നമുക്ക് ആ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിട്ട് ഭഗവത് പ്രാപ്തി ശാന്തി ശാന്തി ലഭിക്കുക. ആ അങ്ങനെ ഇരിക്കുമ്പോൾ ആ വ്രജത്തിൽ, വ്രജഭൂമിയിൽ കുറേ ആൾക്കാർ ഈ കൃഷ്ണൻ്റെ അവതാരത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ചിലക്ക് വിശ്വാസമുണ്ട്, ചിലക്ക് വിശ്വാസമില്ല. എല്ലാ കാലത്തും അങ്ങനെയല്ലേ മഹാത്മാക്കൾ? മഹാത്മാക്കളുടെ മഹിമ അറിഞ്ഞ് ആശ്രയിച്ച് സേവിക്കുന്നവരുണ്ടാവും കുറച്ച് പേര്. പക്ഷേ അധികം ആൾക്കാരും അങ്ങനെ അല്ലാത്ത ആൾക്കാരാണ്. അതിനെ വിമർശിക്കുക, കുറ്റം പറയുക, തട്ടിപ്പാണെന്ന് പറയുക, മാജിക്കാണെന്ന് പറയുക, ഇങ്ങനെയൊക്കെയാ ലോകം. ലോകം എന്നും അങ്ങനെ തന്നെ, ഇന്ന് മാത്രമൊന്നുമല്ല. കൃഷ്ണൻ്റെ കാലത്ത് അങ്ങനെയാണെങ്കിൽ പിന്നെ ഇന്നത്തെ കാലത്ത് അമ്മയുടെ കാലത്തൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? എല്ലാ കാലത്തും അങ്ങനെ തന്നെ. ഇനി നാളെ ഭാവിയിലും അങ്ങനെ തന്നെ ഉണ്ടാവുക. അതുകൊണ്ട് നമ്മളാർക്കും പരിഭ്രമമൊന്നും വേണ്ട. നമ്മൾ ആത്മാർത്ഥമായി ശ്രദ്ധയോടുകൂടി ആശ്രയിക്കുക, സേവിക്കുക, നമ്മൾ രക്ഷപ്പെടും. ആട്ടെ. അപ്പോൾ അനേകം ആൾക്കാർ കേട്ടിട്ടുണ്ട്. അപ്പോഴാണ് അവിടെ കുറേ ബ്രാഹ്മണരുണ്ട്, മഹാവൈദിക ബ്രാഹ്മണരാ, വേദമൊക്കെ പഠിച്ചവരാ, യാഗോ യജ്ഞമൊക്കെ എത്രയോ നടത്തണവരാ. പക്ഷെ അവരൊക്കെ കേട്ടു ഈ കൃഷ്ണനെക്കുറിച്ച്. അവർക്ക് ഈ കൃഷ്ണനെക്കുറിച്ച് ഒരു പുച്ഛ. അതെ, ആ നന്ദഗോപരുടെ മകനെ എന്തൊക്കെ സിദ്ധികൾ കാണിക്കേണ്ടത്രേ എന്നാ അവർ പറഞ്ഞേ. ആ കൃഷ്ണനെ ഒരു ബഹുമാനമൊന്നുമില്ല, കൃഷ്ണൻ ഈശ്വരാവതാരം എന്നൊന്നും അവർക്ക് വിശ്വാസമില്ല. അവർ വേദം പഠിച്ചവരാ. ആ വേദത്തിൽ ഏതൊരു ഈശ്വരനെ പറഞ്ഞു ആ ഭഗവാനാണ് ഈ കൃഷ്ണൻ എന്ന് അവർക്ക് വിശ്വസിക്കാനാവണില്ല. എന്നാൽ അവരുടെ ഭാര്യമാരോ വേദ പഠിച്ച വേദം പഠിച്ചിട്ടില്ല, സ്കൂളിൽ പോയിട്ടില്ല, തപസ് ചെയ്തിട്ടില്ല, അവർക്ക് യാതൊന്നും അറിയില്ല. പക്ഷെ അവർക്ക് കൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവ. അവരും കേട്ടിട്ടുണ്ടല്ലോ കൃഷ്ണൻ ചെയ്ത അത്ഭുത ലീലകൾ, എല്ലാവരും കേ നാട്ടിലൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് കേട്ട് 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 അവർക്ക് കൃഷ്ണനിലുള്ള സ്നേഹം, ഭക്തി വർദ്ധിച്ചു. കൃഷ്ണനെ ഒന്ന് കാണണം, കൃഷ്ണനെ ഒന്ന് കാണണല്ലോ, ആ കൃഷ്ണനെ ഒന്ന് കാണണല്ലോ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുക. പക്ഷേ അന്നത്തെ കാലമാണ്, ഈ ഇവരുടെ ഭർത്താക്കന്മാരുടെ സമ്മതമില്ലാതെ ഇവർക്ക് വെളിയിൽ പോകാൻ പാടില്ല. എന്ത് ചെയ്യാൻ പറ്റും? അവർക്കാണെങ്കിൽ ഭക്തി ഇല്ലേനും. ഭക്തന്മാ ഭർത്താക്കന്മാരൊക്കെ നാസ്തികന്മാരാണ്. ഭാര്യമാർക്ക് ഭക്തി ഉണ്ടായിച്ചാൽ എന്താ ചെയ്യുക? അവർ കൂട്ടിയിട്ട് പോവോ? ഇല്ലല്ലോ. കൃഷ്ണനിൽ വിശ്വാസം ഇല്ലാത്തവർ കൃഷ്ണനെ കാണാൻ ഭാര്യമാരെ കൊണ്ടുപോവോ? അപ്പോൾ അവരവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. അവർ കാട്ടിൽ യാഗം നടത്തിക്കൊണ്ടിരിക്കുക. ഭഗവാനെ, അവിടത്തേക്ക് അറിയാലോ, ഞങ്ങളായി ഞങ്ങൾക്ക് അവിടത്തെ വന്ന് കാണാൻ പറ്റില്ല, അവിടെ നിന്നൊന്ന് ഞങ്ങളെ വന്ന് കണ്ട് അനുഗ്രഹിക്കണേ എന്ന് നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ കേൾക്കുമോ കൃഷ്ണൻ? ഇവിടെ ഇരിക്കണ്ടല്ലോ. കൃഷ്ണൻ കേട്ടു. ഭഗവാൻ ഒരു ദിവസം പശുക്കളെ മേയ്ക്കാൻ പല കാട്ടിയും പോവുമല്ലോ. കാമ്യവനം എന്നാണ് ആ വനത്തിൻ്റെ പേര്. ഇവരിരുന്ന് ആ യാഗം നടത്തുന്ന വനം, ആ വനത്തിലേക്ക് പോയി. കുട്ടികളൊക്കെ ആയിട്ട് കുറേ അങ്ങോട്ട് പോയ സമയത്ത് കൃഷ്ണൻ്റെ സങ്കല്പം കൊണ്ട് എല്ലാവർക്കും കലശലായ വിശപ്പ്, ഭയങ്കര വിശപ്പ്, സഹിക്കാൻ വയ്യാത്ത വിശപ്പ്. എല്ലാ കുട്ടികളും പറഞ്ഞു, അവർക്കറിയാം കൃഷ്ണനോട് പറഞ്ഞാൽ എന്തും സാധിക്കാണ്ടിരിക്കില്ല, കൃഷ്ണൻ സാധിപ്പിച്ചു തരും. അത്ര വിശ്വാസ കൃഷ്ണനല്ലേ, കൃഷ്ണനോട് പറഞ്ഞാൽ നടക്കാത്ത കാര്യമില്ല. പിന്നെന്താ? അപ്പം കൃഷ്ണ ഞങ്ങൾക്കൊക്കെ വല്ലാണ്ട് വിശക്കണമല്ലോ, ഒരടി പോകാൻ വയ്യ പറഞ്ഞു. അപ്പം കൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾക്ക് മാത്രമല്ല എനിക്കുമുണ്ട് ഇല്ലേ ഏട്ടാ, ഏട്ടനും ഇല്ലേ ഉണ്ട് പറഞ്ഞു. ഞാൻ പറയണ്ട വെച്ചിട്ടാ, കാരണം ഇനി എന്താ പറഞ്ഞിട്ട് കാര്യം, വീട്ടിൽ നിന്ന് കുറേ പോന്നു, ഇനി തിരിച്ചു പോകാൻ പറ്റില്ല, ഇത്ര ദൂരമുണ്ട്.
അതിനെന്തെങ്കിലും വഴി ഉണ്ടാക്കണമെന്നായി. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഇതാ കാട്ടിൻ്റെ ഉള്ളിൽ കുറച്ച് പുകയൊക്കെ വരണ്ടല്ലോ, ഇവിടെ ആരോ യാഗം നടത്തണ്ടെന്നാണ് പറയണേ, വേദമന്ത്രമൊക്കെ കേൾക്കണ്ടല്ലോ. ശ്രദ്ധിച്ചപ്പോൾ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ പോയിട്ട് ആ യാഗം യാഗശാലയിൽ പോയിട്ട് എൻ്റെ ഏട്ടൻ്റെയും പേര് പറയാം, ഞങ്ങളിവിടെ പശുവിനെ മേയ്ക്കാൻ വന്നിട്ട് ഇവിടെ ഇരിക്കണ്ട്, വിശന്നിരിക്കണ്ട്, അവരോട് കുറച്ച് ആഹാരം പകർന്നു കൊടുത്തയക്കാൻ പറയാം. അത് കേട്ടപ്പോൾ കുട്ടികൾക്ക് മടി. എന്താ അഭിമാനം? സ്ത്രീകൾക്ക് മാത്രമാണോ ഈ ദേഹാഭിമാനം? ആണുങ്ങൾക്ക് അഭിമാനമില്ല? വേറൊരാളുടെ അടുത്ത് മുമ്പ് കൈ നീട്ടാൻ നമ്മുടെ അഭിമാനം സമ്മതിക്കോ? സമ്മതിക്കോ? അയ്യോ, കുറച്ചിലല്ലേ, മോശല്ലേ. ഈ കുട്ടികൾക്ക് ഭയങ്കര നാണം, ലജ്ജ പോവാൻ. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, വിശപ്പ് ഇല്ലെങ്കിൽ പോ, അല്ലെങ്കിൽ നിങ്ങൾ പട്ടിണി ഇരുന്നോളൂ, ഞാൻ എനിക്ക് വേണ്ടിയിട്ടല്ലേ ചോദിക്കാൻ പറഞ്ഞത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലല്ലോ. പിന്നെ വിശപ്പ് കലശലായതുകൊണ്ടും ഭഗവാൻ പറഞ്ഞ കൃഷ്ണൻ പറയുമ്പോൾ അവർക്ക് അനുസരിക്കാണ്ടിരിക്കാൻ വയ്യ. അതുകൊണ്ട് അവർ പോയി. അവർ പതുക്കെ പതുക്കെ ലജ്ജ മണി മടിയോടുകൂടി അവിടെ ചെന്നിട്ട് ആ ബ്രാഹ്മണരെ വിളിച്ചു പറഞ്ഞു, ഹേ ഭൂമിദേവാശൃണുതാ കൃഷ്ണസ്യാദേശകാരിണ. പറഞ്ഞു, ശ്രീകൃഷ്ണൻ ബലരാമനും പശുവിനെ മേയ്ക്കാൻ വന്നിട്ടുണ്ട്, അവർ പറഞ്ഞയച്ചിട്ട് വരികയാണ്, ആ ശ്രീകൃഷ്ണന് വിശക്കണു, കുറച്ച് ആഹാരം പകർന്നു തരാൻ പറഞ്ഞു എന്ന്. ആ ബ്രാഹ്മണർക്ക് കോപം വന്നു, കലിതുള്ളി അവർ. അതെ, ഈ ആടിനെയും മാട്ടിനെയും മേയ്ക്കാൻ കുറേ പിള്ളേർ വരണ്ട, അവരുടെ നേതാക്കന്മാരായി രാമനും കൃഷ്ണനും, അവർക്ക് ചോറ് വിളമ്പായിരിക്കല്ലേ ഇവിടെ, പുച്ഛം അവർക്ക്, അല്ലെങ്കിലും പുച്ഛായി കൃഷ്ണനെ. മനസ്സിലായോ? ഞങ്ങൾ വലിയ വൈദിക ബ്രാഹ്മണർ, ഏ എന്ത് കൃഷ്ണൻ എന്ത് കൃഷ്ണൻ, കുറച്ച് സിദ്ധി എന്തൊക്കെ കാണിക്കണമെന്നും പറഞ്ഞിട്ട്, മനസ്സിലായോ? അങ്ങനത്തെ ഒരു അണ്ടർ എസ്റ്റിമേഷൻ പറയില്ലേ, അങ്ങനെ മോശ ചിന്തയാണ്. അവരെ മറുപടി പറഞ്ഞു പോയില്ല, ഇഗ്നോർ ചെയ്തു, അവഗണിച്ചു കൃഷ്ണനെയും കൃഷ്ണൻ്റെ വാക്കിനെയും. പക്ഷെ അവരറിഞ്ഞില്ല ഈ ഇവരേതൊരു ദൈവത്തിന് വേണ്ടിയിട്ടാണോ ഈ അഗ്നികുണ്ഡത്തിലെ സ്വാഹ സ്വാഹ എന്ന് പറഞ്ഞ് ഹോമം ചെയ്യണത്, ആ യജ്ഞേശ്വരനാണ് ഈ വന്ന് കൈ നീട്ടിയതെന്ന്. നിങ്ങൾ ആ തീയിൽ ഹോമിക്കണ്ട, എൻ്റെ കയ്യിൽ തരൂ, ഇതായി കുട്ടികളുടെ കയ്യിൽ കൊടുത്തയക്കൂ എന്നല്ലേ പറഞ്ഞത്. അത് കേൾക്കാൻ പറ്റിയില്ല. ശൃണ്വന്തോപിന ശുശ്രൂവു, കേട്ടിട്ടും അവർക്ക് അതിൻ്റെ പൊരുൾ മനസ്സിലായില്ല. മാനുഷ് മനുഷ്യഭാവത്തിൽ കൃഷ്ണനെ കണ്ടു, മനസ്സിലായോ? മനുഷ്യനായിട്ട് അവർ കണ്ടത് കൃഷ്ണനെ, ഈശ്വരനായിട്ടല്ല. എന്താ ചെയ്യുക? യജ്ഞത്തിൻ്റെ എല്ലാ ഭാഗ സംഭാരങ്ങളും ആയിരിക്കുന്ന ആളായി കൃഷ്ണൻ, മനസ്സിലായോ? കൃഷ്ണ സഹസ്രനാമത്തിൽ പറയും യജ്ഞോ യജ്ഞപതിർ യജ്വാ യജ്ഞാംഗോ യജ്ഞവാഹന യജ്ഞഭൃത് യജ്ഞ യജ്ഞി. എന്താ യജ്ഞപദങ്ങളാ അല്ലേ? യജ്ഞത്തിലെ അഗ്നിയായിട്ടും ആ ഹവിസ്സായിട്ടും യജമാനനായിട്ടും യജ്ഞത്തിൻ്റെ ദേവതയായിട്ടും എല്ലാമായിരിക്കുന്ന ആളായി ഭഗവാൻ. ആ ഭഗവാനാ വന്നതേ. അല്ലെങ്കിൽ ഭഗവാന് ആരുടെയെങ്കിലും മുമ്പ് ഇരക്കേണ്ട ആവശ്യമുണ്ടോ? കൈ നീട്ടേണ്ട ആവശ്യമുണ്ടോ? ഇവരെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടല്ലേ ഭഗവാൻ കൈ നീട്ടിയത്? അത് മനസ്സിലാക്കാനുള്ള സൽബുദ്ധി ഇല്ലാണ്ട് പോയി.